പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ഓഫറിനെ കുറിച്ചുള്ള വീഡിയോസ് അല്ല, നെഗറ്റീവ് കമൻറ്റുകൾ വരുന്ന വീഡിയോസ് അല്ല, ഒരു ചെറിയൊരു അറിവ് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു വിഷയമാണ് കേട്ടോ, എന്നാൽ ഒരുപാട് അറിയാത്ത ഒരു വിഷയമാണ്. എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ 22/10/2025 എന്ന് പറയുന്ന നാളത്തെ ദിവസം അയ്യപ്പ സന്നിധിയിൽ ഒരു സംഗമം നടക്കുകയാണ്. ആ സംഗമത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ ഒരു പ്രത്യേകത ഞാൻ പറയാം. ഇന്ത്യയിൽ രണ്ടേ രണ്ട് പേർക്കുമാണ് സ്വന്തമായിട്ട് പിൻകോഡ് ഉള്ളത്. പിൻകോഡ് അറിയാലോ നിങ്ങൾക്ക്, പോസ്റ്റ് ബോക്സ് നമ്പർ. ഒന്ന് രാഷ്ട്രപതി ഭവന്, അതായത് രാഷ്ട്രപതിക്ക്. രണ്ട് ശ്രീ ശബരിമല ക്ഷേത്രത്തിന്, അതായത് അയ്യപ്പനുക്ക്. അങ്ങനെ രണ്ട് പേർക്കാണ് സ്വന്തമായിട്ട് പിൻകോഡ് ഉള്ളത്. ഈ രണ്ട് പേരും നാളെ സന്നിധാനത്ത് സംഗമിക്കുകയാണ്. അതിന് വലിയ പ്രത്യേകത ഒന്നും നിങ്ങൾക്ക് തോന്നില്ല എങ്കിലും ശരിക്കും നമ്മളതിനെ അതിന്റേതായ രീതിയിലൂടെ ഉറ്റു നോക്കുമ്പോൾ വളരെയധികം സവിശേഷതകളുള്ള ഒരു കൂടിച്ചേരൽ തന്നെയാണത്. ഒരു തർക്കമില്ല. യാദൃശ്ചികമായിട്ട് തോന്നിയ ഒരു കാര്യമാണ്. ലോകത്ത് ഇന്ത്യയിലെ രണ്ട് പേഴ്സണൽ ആളുകൾക്കാണ് നമ്മുടെ പിൻകോഡ് ഉള്ളത്. ആ രണ്ട് പേര് നാളെ സംഗമിക്കുകയാണ്. ഈ തപാൽ എന്ന് പറയുന്നത്, തപാലിന്റെ പിൻകോഡ് എന്ന് പറഞ്ഞ് നിങ്ങൾക്കറിയാം, ഒരു പ്രദേശത്തേക്ക്, ഒരു ഏരിയയിലേക്ക് വേണ്ടിയിട്ടാണ് സാധാരണഗതിയിൽ ഒരു പിൻകോഡ് നമ്പർ കൊടുക്കുക. നമ്മുടെ രാഷ്ട്രപതി ഭവന് ഒരുപാട് ആവശ്യങ്ങൾ കത്തുകളൊക്കെ വരുന്ന കാരണമാണ് അവർക്ക് രാഷ്ട്രപതിക്ക് ഒരു പിൻകോഡ് നമ്പർ കൊടുത്തിട്ടുള്ളത്. ആ പിൻകോഡ്, അതായത് രാഷ്ട്രപതി ഭവന്റെ പിൻകോഡ് എന്ന് പറയുന്നത് 1,10,004 എന്ന് വരുന്ന നമ്പറിലാണ് നിൽക്കുന്നത്. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. നാളെ നിങ്ങൾക്ക് വല്ല ലെറ്ററുകൾ എന്തെങ്കിലുമൊക്കെ അയക്കണം എന്നുണ്ടെങ്കിൽ ഒരു അഡ്രസ്സും എഴുതിയിട്ടില്ലെങ്കിലും വെറും അഡ്രസ്സിന്റെ അടുത്ത് ഇത് പറയുന്ന നമ്പർ 1,00,01004 എന്ന് പറയുന്ന പിൻകോഡ് അടിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് രാഷ്ട്രപതി ഭവനിലേക്ക് നിങ്ങൾക്ക് ആ കത്തെത്തിക്കാൻ പറ്റും. രണ്ടാമതെന്ന് പറയുന്നത് ശബരിമല സീസൺ, അതായത് മകരമണ്ഡല സീസണുകളിലും വിഷു സീസണുകളിലും പൂർണ്ണമായി തുറന്ന് പ്രവർത്തിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് ഓഫീസാണ് നമ്മുടെ ശബരിമലയിലുള്ളത്, അയ്യപ്പനുള്ളത്. അവിടുത്തെ നമ്പർ എന്ന് പറയുന്നത് 68,09,713 എന്ന് പറയുന്നതാണ്. അതും എഴുതി വെച്ചോളൂ. അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് ആ അവിടുത്തെ തപാൽ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ ഇവിടേക്ക് ഒരു കത്തയക്കണം. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്, അവിടെ നിന്ന് നമ്മൾ ഒരു കത്തയച്ചു കഴിഞ്ഞാൽ ആ കത്തിന്റെ പുറത്ത് അവിടുന്ന് സ്റ്റാമ്പ് അടിക്കുമ്പോൾ അവിടെ അയ്യപ്പന്റെ അയ്യപ്പ വിഗ്രഹത്തിന്റെ ഫോട്ടോയും 18-ാം പടിയുടെ ഫോട്ടോയും ആലേഖനം ചെയ്ത ഒരു സ്റ്റാമ്പാണ്, മുദ്രയാണ് അവിടുന്ന് പതിച്ച് കിട്ടുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് ഒരു ചെറുതല്ലാത്ത അറിവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കൊന്നും ഇതുവരെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്ന് ഒരു പോസ്റ്റ് കണ്ടതാണ്. അപ്പോൾ അതിന്റെ പിന്നിലൊന്ന് പോയി നോക്കുമ്പോൾ വലിയൊരു അത്ഭുതം തോന്നി. ലോകത്തിൽ, സോറി, ലോകത്തിലല്ല, ഇന്ത്യയിൽ രണ്ടേ രണ്ട് പേർക്ക് സ്വന്തമായിട്ട് പിൻകോഡ് ഉണ്ടെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ കേരളത്തിലും ഒന്ന് നമ്മുടെ രാഷ്ട്രപതി ഭവനിലുമാണ്. എന്തായാലും ഇതൊരു നല്ല അറിവായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത വിഷയമായി കാണാം. ബൈ.